തൃശൂർ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ അവധിയിൽ പോയ ബാലു ഇന്ന് ജോലിയിൽ തിരികെ പ്രവേശിക്കേണ്ട ദിനമാണ്. വർക്ക് അറേഞ്ച്മെന്റ് പ്രകാരം ബാലു താൽക്കാലികമായി ഓഫീസിൽ തന്നെയാവും തുടരുക. കഴകപ്രവൃത്തിയിൽ നിന്നും സ്ഥിരമായി ഓഫീസ് ജോലിയിലേക്ക് മാറ്റി നൽകണം നിയമനം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബാലു നേരത്തെ കത്ത് നൽകിയിരുന്നു. കത്ത് കൂടൽമാണിക്യ ദേവസ്വം കമ്മിറ്റിയുടെ പരിഗണനയിലാണ് ഇപ്പോഴുള്ളത്. ജെയ്സൺ ഉണ്ട്. ജെയ്സൺ, ഇന്ന് ബാലു എത്തുമോ? എന്താണ് വിവരം?
നിലവിൽ ബാലു എത്തുമെന്ന് തന്നെയാണ് ദേവസ്വം പ്രതീക്ഷിക്കുന്നത്. കാരണം വരില്ല എന്ന ഒരു മുന്നറിയിപ്പും ബാലുവിന് ബാലു ദേവസ്വത്തിൻ്റെ ചെയർമാൻ ഉൾപ്പെടെ അഡ്മിനിസ്ട്രേറ്റർ ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയിട്ടില്ല. നാം ബാലുവിനെ പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചു, അല്പം മുമ്പ് വരെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ കട്ട് ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തത്. കാരണം സ്വാഭാവികമായിട്ടൊരു വിവാദമായ പശ്ചാത്തലത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾക്കൊന്നും പോകേണ്ടതില്ല എന്നൊരു തീരുമാനമായിരിക്കാം. ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ബാലു നിലവിലൊരു കത്ത് അഡ്മിനിസ്ട്രേറ്റർ മുഖേന ദേവസ്വം കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. ആ കത്ത് ദേവസ്വം കമ്മിറ്റി ഈ ആഴ്ച പരിഗണിക്കും. ആ പരിഗണിച്ച ശേഷം ഇത് സംബന്ധിച്ച ഒരു ഈ കത്ത് സംസ്ഥാന സർക്കാരിന് കൈമാറും എന്നതാണ് ദേവസ്വം ചെയർമാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കഴകപ്രവൃത്തിയിൽ നിന്ന് മറ്റൊരു തസ്തികയിലേക്ക് മാറ്റി നിയമിക്കാൻ താൽക്കാലികമായ ഒരു അറേഞ്ച്മെൻറ്റ് എന്നതിനപ്പുറത്തേക്ക് സ്ഥിരമായ ഒരു നിയമനത്തിന് ദേവസ്വത്തിന് അധികാരമില്ല. അത് സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് മാത്രമാണ് അധികാരം. അത്തരത്തിൽ ഒരു തീരുമാനമെടുക്കാൻ ദേവസ്വത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ കത്ത് അധികം വൈകാതെ തന്നെ കൈമാറും. അതുവരെ ഇപ്പോൾ താൽക്കാലികമായി മാറ്റി നിയമിച്ചിരിക്കുന്ന ഓഫീസ് വർക്ക് തുടരട്ടെ എന്ന തീരുമാനമാണ് ദേവസ്വത്തിനുള്ളത്. ഒരു സർക്കാരിൻ്റെ തീരുമാനം വരുന്നതുവരെ ഇപ്പോൾ താൽക്കാലിക അറേഞ്ച്മെൻറ്റ് മുന്നോട്ട് പോവുക. അതിനിടയിൽ ഇപ്പം മെയ് മാസത്തിൽ ഉത്സവം വരികയാണ്. ആ ഉത്സവത്തിന് ഇടയിൽ വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമെന്ന ആശങ്ക സ്വാഭാവികമായിട്ടും ദേവസ്വത്തിനുണ്ട്. നേരത്തെ അത് ബാലു തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാൻ താനില്ല, കഴകപ്രവൃത്തിയിലേക്ക് തിരിച്ചു വരാൻ താനില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. താൽക്കാലികമായ അറേഞ്ച്മെൻറ്റ് എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഈ ഉത്സവം കഴിയുന്നവരെ തുടരാനുള്ളൊരു സാധ്യതയാണ്. അതിനിടയിൽ സംസ്ഥാന സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു നിർദ്ദേശം വരികയും അതിന് മുൻ അതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം പോകാനാണ് സാധ്യത. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്ഥിരമായ സംവിധാനത്തിലേക്ക് പോകുമ്പോൾ നിയമ നടപടികൾ പല രീതിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ടുള്ള തീരുമാനമായിരിക്കും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുക. അല്ലെങ്കിൽ കഴകപ്രവൃത്തിയിൽ വരാൻ തയ്യാറല്ലെങ്കിൽ അദ്ദേഹത്തിന് രാജിവെച്ച് പോകേണ്ടി വരും. ഇന്ന് പത്ത് മണിക്ക് ഓഫീസിൽ ഹാജരാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. വരില്ല എന്ന് ദേവസ്വത്തെ അറിയിച്ചിട്ടില്ല എന്നതാണ് അതിന് പ്രധാനമായും നാം കാണുന്ന കാരണം. അരുൺകുമാർ.
ഓക്കെ, ജെയ്സൺ ശ്യാമോളപ്പിലാണ് ചെയ്തത്. ജെയ്സൺ.